അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ പുതിയ അതിഥികൾ എത്തിയിരിക്കുവാണ്.
അച്ഛനെ
ഓ വാവ്, ഇതാ ഇങ്ങോട്ട് നോക്കിയേ,
എന്റെ മോനെ പൊളി.
ഭയങ്കര ഓഫർ തമാ.
ഇതെല്ലാം ഓഫറാണ് പറഞ്ഞത്, എല്ലാം വാങ്ങിച്ചോളാം.
എല്ലാം ഓഫറാ.
അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ ഒരു അക്വേറിയം കൊണ്ടുവന്ന് നമ്മൾ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഏകദേശം 1-1.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടവരിൽ പലരും നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്വേറിയത്തിൻ്റെ അപ്ഡേറ്റ്സ് എന്തായെന്നൊക്കെ. അപ്പം നമ്മൾ ഇതുവരെ അതിൽ ഫിഷും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. കാരണം നമ്മൾ NO2 check ചെയ്യുന്ന സമയത്ത് അത് കൂടുതലായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു പിങ്ക് കളറാണ്. ഇത് നല്ല ക്ലിയർ വാട്ടറായി കിട്ടിയാൽ മാത്രമേ നമുക്ക് ഫിഷിനെ ഇടാൻ പറ്റൂ. അങ്ങനെ നമ്മൾ പലവട്ടം വാട്ടറൊക്കെ ചേഞ്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് എത്ര വട്ടം ടെസ്റ്റ് ചെയ്ത് നമുക്കറിയത്തില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കിറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനി ക്ലിയർ ആയിട്ടാണ് കിട്ടാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ അക്വേറിയത്തിനുള്ളിൽ ഇനി ഫിഷിനെയും കൂടി ഇട്ട് കാണാനായിട്ട് ഏവക്കുട്ടനും ഞങ്ങളും ഭയങ്കര കാത്തിരിപ്പാണേ. അപ്പോൾ ദേ നമ്മുടെ വാട്ടർ ശരിക്കും ക്ലിയർ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫിഷിനെ ഇടാം.
അതെ
എന്നാലും വിനോദാണെന്നുണ്ടെങ്കിൽ ഒരു 25% വെള്ളം കൂടെ മാറ്റിയിട്ട് നമുക്ക് പോയിട്ട് ഇടാന്നാ പറയുന്നത്.
അതെ, അത് കുറച്ചും കൂടെ സേഫ് ആണെന്നാണ് ഞാനിങ്ങനെ സ്റ്റഡി ചെയ്തതിൽ കണ്ടത്.
അപ്പം പക്ഷേ ഇത് ഓക്കെയാണ്, ഇത് കണ്ടിട്ട് ക്ലിയർ ആണ് കണ്ടോ, നല്ല ക്ലിയർ ആയി വന്നിട്ടുണ്ട്.
അതെ, ഇത് കംപ്ലീറ്റ്ലി ഓക്കെയാണ്.
എന്നാലും നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേഞ്ച് ചെയ്തിട്ട് ഫിഷിനെ ഇടാന്ന് കരുതുന്നു അല്ലേ?
അതെ, അതാണ് സേഫ് കുറച്ചും കൂടി.
അപ്പം അത് നല്ലതാണ്. കണ്ടോ, നമ്മുടെ പ്ലാന്റ്സ് ഒക്കെയാണ് നല്ല രീതിയിലാണ് ഗ്രോ ചെയ്യുന്നത്. നമ്മൾ പല തവണയായിട്ട് ആദ്യം പോയിട്ട് കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓൺലൈനിൽ കുറച്ച് ഇതാ ഈ കാണുന്ന റെഡ് പ്ലാന്റ്സ് ഒക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി വാങ്ങിച്ചതായിരുന്നു. പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം പിടിച്ചു വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നാമ്പ് വരുന്നുണ്ടോ, അതെല്ലാം ഇനി പിടിച്ച് പിടിച്ചിങ്ങനെ വരും. അങ്ങനെ വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ പോയി ഫിഷിനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ടെട്രാസ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്, 12 എണ്ണം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ചിട്ട് നോക്കിയിട്ട് പിന്നീട് ബാക്കിയുള്ളത് വാങ്ങിച്ചിടാന്നാണ് കരുതുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ 12 എണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് അതിനെ കൊണ്ടുവന്ന ഉടനെ അങ്ങ് ഇടുവല്ല, കുറച്ച് നേരം നമ്മൾ ഈ അക്വേറിയത്തിൽ ഇങ്ങനെ ആ കവറോട് കൂടി ഇറക്കി ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് 1-2 തവണ അക്വേറിയത്തിലെ വെള്ളം നമ്മൾ ആ കവറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യും. ഈ ഒരു ടാങ്കിലെ വെള്ളവുമായിട്ട് മീനുകളൊക്കെ അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് മീനുകളെ അക്വേറിയത്തിലേക്ക് ഇറക്കി വിടാം. ഇതാ കണ്ടോ, വളരെ കുഞ്ഞു മീനായതുകൊണ്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ അക്വേറിയത്തിനുള്ളിൽ.
മീമി ഹായ് മീമി, മീമി സ്വാഗതം.
ആ മീമിക്ക് സ്വാഗതം. അങ്ങനെ ഫിഷിനെയൊക്കെ ഇട്ട് കൊടുത്തത് അവർക്കുള്ള ഫിഷ് ഫുഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏവക്കുട്ടൻ എന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മീനെയൊക്കെ. അവളിതേ മീമിക്ക് ഹായ് സ്വാഗതം ഒക്കെ പറയുന്നു. ഇനി അവരോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പൊ ദാ മീനുകളെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അക്വേറിയത്തിന്റെ ഒരു ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. അപ്പൊ ഇനിയും നമ്മുടെ ഈ ഒരു ചെടികളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഗ്രോ ചെയ്യും. അപ്പൊ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വരും. അപ്പം നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു പ്ലാന്റഡ് അക്വേറിയം സെറ്റ് ചെയ്യാന്നുള്ളത്. എന്തായാലും അതങ്ങ് സാധിച്ചു. അപ്പം നമ്മുടെ ടെട്രാസിനെയൊക്കെ ഇട്ട് നോക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടി വാങ്ങിച്ചുകൊണ്ട് ഇടാന്നാണ് നമ്മൾ കരുതുന്നത്. ശരിക്കും മീനുകളെക്കാട്ടി ഇമ്പോർട്ടൻറ്റ് നമുക്ക് ഈ ചെടികളാണ് കേട്ടോ. ഇങ്ങനെ ഈ ചെടികൾ ഇതിനുള്ളിൽ വളർത്തിയെടുക്കാൻ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ അക്വാസ്കേപ്പിംഗ് ചെയ്യണമെന്നുണ്ട്. ഇതിന് ശേഷം ഇത് റെഡിയായി കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടി ചെയ്തെടുക്കാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇത് നമ്മൾ ശരിക്കും ഒരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പം സമയം രാത്രി 8-8:30 ആയി. ഇനിയിപ്പം നമുക്ക് ഷോപ്പിലൊക്കെ ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഞങ്ങൾ ഷോപ്പിൽ പോയിക്കൊണ്ടിരിക്കുവാണേ. അതെ, അപ്പൊ ഹായ്. ഇവിടെ ഒരാൾ നേരത്തെ ഷോപ്പിൽ പോയിട്ട് വന്നതാ. ഒട്ടുമിക്ക സാധനങ്ങളും വാങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും പോവാണ്.
അതെ, എനിക്കാണെങ്കിൽ പനി പിടിച്ചിട്ട് ഇതുവരെ മാറിയിട്ടില്ല.
അതെ, വിനോദിനാണെന്നുണ്ടെങ്കിൽ പനി വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കൂടുതലായി.
ഒരാഴ്ച കൂടുതലായി, ശരിയാ.
പക്ഷെ എന്നാലും നേരത്തെ മാറ്റമുണ്ട്.
ഏവയ്ക്കും പനിയാന്ന് അവിടെ നിന്ന് പറയുന്നത്. ഏവയ്ക്ക് പനിയൊക്കെ വന്നിട്ട് എപ്പോഴേ പോയി.
ഏതൊക്കെ അതെ,
ഏവയ്ക്ക് പനിയൊന്നുമില്ല, അച്ചയ്ക്ക് പനി.
അച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ പനിയെ.
അതെ,
കള്ളം പറയല്ലേ.
അവളും ചുമ്മാ ചാൻസിൽ അങ്ങ് പറഞ്ഞതാ അവക്കും പനിയാന്ന്.
അതെ. അപ്പം കണ്ടില്ലേ, രാത്രി 8:45. പലരും നമ്മളോട് ചോദിച്ചായിരുന്നു നമ്മൾ കള്ളം പറയുകയാണോന്നൊക്കെ.
ടൈം മാറ്റി വെക്കുന്നതാണോ?
അല്ല, നമ്മൾ സമയമൊന്നും മാറ്റി വെക്കുന്നതൊന്നും അല്ല കേട്ടോ. അപ്പം ഇതേ നോക്ക്, കറക്റ്റ് 8:45 ആയിട്ടുണ്ട്. 8:45 ആയില്ല, 8:42.
അതെ. അപ്പൊ നമ്മള് ഷോപ്പിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ.
ഏമോ കാണുന്നുണ്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നേ. അപ്പം വിനോദാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു നോക്കെങ്കിൽ ഷോപ്പിലും കൂടെ പോയിട്ട് വരാം, വീക്കെൻഡ് ഒക്കെ അല്ലേ, വെറുതെ വീട്ടിലിരിക്കുവാ. അപ്പം ഇച്ചിരി വൈകി ഉറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, നാളെ നമുക്ക് താമസിച്ച് എഴുന്നേറ്റാ മതിയല്ലോ.
അതെ.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കരുതി എങ്കിൽ പിന്നെ പോയേക്കാന്ന് കരുതി. ചിലപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ ഏവക്കൂട്ടൻ ഉറങ്ങുമായിരിക്കുവേ.
ആ, മിക്കവാറും കാറൊക്കെ കയറുമ്പോ പെട്ടെന്ന് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്.
അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുക, ഇപ്പൊ വ്ലോഗ് എടുക്കാൻ തന്നെ കാരണം ഇവള് ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കാനാ.
അതെ, അല്ലെങ്കിൽ അപ്പം തന്നെ ഉറങ്ങും.
അപ്പം അതെ, അല്ലെങ്കിൽ അപ്പൊ തന്നെ ഉറങ്ങും. നമ്മൾ പിന്നെ പാട്ട് വെക്കും, അപ്പൊ പാട്ടും കേട്ട് പുള്ളിക്കാരത്തി ഇരുന്നങ്ങ് ഉറങ്ങിക്കളയും. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോ ഒന്നും കഴിക്കത്തൊന്നുമില്ല, അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും.
ഇപ്പൊ വല്ലതും കഴിച്ചായിരുന്നോ വൈകിട്ട്?
ആ, വൈകിട്ട് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, പാലും ബിസ്ക്കറ്റും ബ്രെഡും ഏതാണ്ടൊക്കെ കഴിച്ചു നമ്മൾ ചായ കുടിച്ച സമയത്ത്.
നല്ല വെയിലുണ്ട് കേട്ടോ.
എന്താ കണ്ടോ സൂര്യൻ നല്ല രീതിയിൽ ഇങ്ങോട്ട്. ഇയാടെ ഹായ് ഇതുവരെ കഴിഞ്ഞില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
വേറൊന്നും പറയാനില്ലേ ഏവാ? വേറെന്തേലും പറയാനുണ്ടോ? ഏവയ്ക്ക് എന്തേലും പറയാനുണ്ടോ? ആ, ഏവ ഇപ്പൊ നല്ലോണം മലയാളമൊക്കെ പറയും.
അതെ അതെ, മലയാളം പറയും.
നല്ലോണം പറയും, നല്ല രസമാ കേക്കാന്.
പറയില്ല.
എല്ലാ വാക്കുകളൊന്നും മലയാളം പറയാൻ അറിയത്തില്ല.
ആ മലയാളം മലയാളം, ആ മലയാളം എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് വായ അങ്ങ് പൊത്തി പിടിച്ചു. മലയാളം പറഞ്ഞേ. ആ, ആദ്യത്തെ പറയുന്നില്ല, വായിന്ന് കൈയെടു, കൈ എടുത്തിട്ട് പറ.
മലയാളം
മലയാളം മലയാളം. ഓക്കെ, പറയത്തില്ല.
ഇല്ല. അപ്പൊ എല്ലാ വാക്കുകളൊന്നും അറിയത്തില്ല, എന്നാലും പറയാൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം ഒക്കെ.
അതെ, നല്ല രസമാണ് കേക്കാൻ.
അതെ, ഇങ്ങനെ
ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി പറയത്തില്ലേ?
കൊഞ്ചി കൊഞ്ചി പറയുമ്പോ നല്ല രസമല്ലേ കേൾക്കാൻ.
അവളതെല്ലാം ക്യാച്ച് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ പറയുന്നതെല്ലാം കറക്റ്റ് ആയിട്ട് എടുത്തിട്ട് ആ എന്നിട്ട് സംസാരിക്കാൻ ശ്രമിക്കും.
അതെ, പെട്ടെന്ന് ക്യാച്ച് ചെയ്യാം.
ഏവാ ഉമ്മ, I love you ഉമ്മ. സൂര്യനില്ല, സൂര്യനെ കാണുന്നില്ല, കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ല. ആ, അതുകൊണ്ട് അവിടെ ഉണ്ടെന്ന് പറ.
അവിടെ ഉണ്ടോ?
ആ, അവിടെയുണ്ട്.
അവിടെ ഉണ്ട്.
രാത്രിയാന്ന് പറ.
ഇല്ല.
രാത്രിയായില്ല, ഇരുട്ടായാലേ കുഞ്ഞിന് രാത്രിയാവത്തുള്ളൂ.
അതെ,
എവിടെ പോവാ ഏവാ?
Shopping.
ഷോപ്പിൽ പോവാ. എന്ത് വാങ്ങിക്കാൻ പോവാ?
ഇപ്പൊ പറയാം ഡോനട്ട് വാങ്ങിക്കാൻ പോവാന്ന്.
എനിക്ക് തോന്നുന്നത് കഴിക്കേ.
കണ്ടോ, ഏവയ്ക്ക് ഡോനട്ട് വാങ്ങിക്കാൻ. എപ്പ ഷോപ്പിൽ പോയാലും ഏവയ്ക്ക് ഡോനട്ട് വാങ്ങിക്കാനാണ് പോകുന്നത്.
അതെ,
എന്നിട്ട് വാങ്ങിച്ചോണ്ട് വന്നാ തിന്നുവോ? അതുമില്ല. അവസാനം ഞാൻ തന്നെ തിന്നേണ്ടി വരും. ഇന്ന് വിനോദ് കുറച്ച് മുമ്പ് ഷോപ്പിൽ പോയപ്പോഴും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ.
ഡോണറ്റ്സ്
ഇങ്ങോട്ട് ഒരു കടി കടിക്ക് വന്നിട്ട് അവിടെ വെച്ചേക്കും, എന്നിട്ട് കഴിക്കത്തില്ല. അപ്പൊ നമ്മള്
ഇവിടെ ആണെങ്കിൽ ഡോണറ്റ്സ് അങ്ങനത്തെയൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ അല്ലേ?
അതെ, ഭയങ്കര മധുരമാണേ.
നമുക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും കിട്ടത്തൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിലല്ല, നമ്മുടെയൊക്കെ കുഞ്ഞിലെ അച്ഛന്മാര് വെളിയിൽ പോയിട്ട് വരുമ്പോ എന്തൊക്കെയാ കൊണ്ടുവരുന്നത് കഴിക്കാൻ?
ഓ, എനിക്കത് ആലോചിക്കാൻ കൂടെ പറ്റത്തില്ല.
നെയ്യപ്പം, പരിപ്പ് വട, ഉള്ളിവട, സുഖിയൻ അല്ലേ? ഇവിടെ ആണെങ്കിൽ ഒന്നുമില്ല.
ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ അച്ഛന് അതുകൊണ്ട് ഹായ് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ അച്ഛനാണെന്നുണ്ടെങ്കിൽ എന്നും കൊണ്ടുവരുമായിരുന്നു.
അതെ,
എവരുടെ എന്നും കൊണ്ടുവരുമെന്ന് പറഞ്ഞ് തള്ളല്ല കേട്ടോ. അച്ഛൻ ചായ കടയിലായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പൊ എന്നും കൊണ്ടുവരും.
ബാക്കി വരുന്ന എല്ലാം ഇവർക്ക് കൊടുക്കും.
അതെ, എല്ലാം ഞങ്ങൾക്കുള്ള അങ്ങനെ നല്ല രസമായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നെയ്യപ്പം, അച്ചപ്പം, കുഴലപ്പം എന്ന് വേണ്ട.
അതെ, പുള്ളിക്കാരൻ എപ്പോഴും കൊണ്ടുവരും പൊറോട്ടയൊക്കെ.
ഇപ്പഴും കൊണ്ടുവരും,
ഞങ്ങളെ നാട്ടിൽ ചെല്ലുമ്പോഴൊക്കെ പുള്ളി കൊണ്ടുവരും.
കൊണ്ടുവരുന്നേ.
IT അലിപുമ്മ.
ഏവാ ഹലോ ഉമ്മ. അങ്ങനെ ദേ നമ്മള് ഷോപ്പിലെത്താറായിട്ടുണ്ട്. നദിയൊക്കെ ഒഴുകി തുടങ്ങി കണ്ടോ, ഐസെല്ലാം മെൽറ്റായി പോയി. ഷോപ്പിൽ വന്നപ്പോഴത്തേക്ക് ദേ ഒരാൾ പോയി ട്രോളിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഏവക്കുട്ടൻ പോയി.
നമുക്ക് ഈന്തപ്പഴം വേണമായിരുന്നു അച്ചാറിടാൻ വേണ്ടിട്ട്.
അതെ, നാരങ്ങ അച്ചാറിടാനാണ്. നാരങ്ങ വാങ്ങിച്ചിട്ട് ഈന്തപ്പഴം വാങ്ങിക്കാന്ന് വന്നു. അപ്പൊ ഈന്തപ്പഴം നമ്മളിപ്പോ വാങ്ങിച്ചിട്ടുണ്ട്. എന്താ സമ്മർ ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്ട്രോബെറീസ് ഒക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഉണ്ടല്ലേ, നമ്മൾ വാങ്ങിച്ച് ഇതുവരെ തീർന്നിട്ടില്ല, വീട്ടിലുണ്ട്.
ഞാൻ നോക്കട്ടെ തൊള്ളര ഇരുന്നേ.
ആ സ്ട്രോളർ എടുത്തു. Trolley trolley
trolley.
സ്റ്റോല.
ആ സ്ട്രോളർ. ഓക്കെ
ആ, ഏവ പറയുന്ന സ്ട്രോളറാണ് തള്ളിക്കൊണ്ട് പറയുന്നത്.
ഓക്കെ.
ഇനി അങ്ങനെ ഇതിന് പേരുണ്ടോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിവേ, അപ്പൊ നമ്മൾ അരി എടുത്തേപ്പുണ്ട്.
സ്റ്റോലരാ.
നമ്മൾ ഉപയോഗിക്കുന്ന ഈ അരിയാണ്.
അതെ,
ഇത് മാത്രമല്ല, പല ബ്രാൻഡുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നാട്ടിലെ അരി Boil rice.
നാട്ടിലായിരിക്കും, അതായത് ബോയിൽ റൈസ്.
പിന്നെ നമ്മൾ ബസ്മതി റൈസ് സാധാരണ നമ്മൾ ഏഷ്യ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കാറുണ്ട്.
അതെ,
ഇത് വെച്ച് ഞങ്ങൾ എന്താണ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇഡ്ഡലി അതും ഇതുമൊക്കെ. ആ, ടൊമാറ്റോ വേണ്ടോ?
കണ്ടോ ടൊമാറ്റി. ഭയങ്കര ഷോപ്പിങ്ങാ.
എന്നാ
Shopping തകർത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാം എടുത്തോ.
ചെറിയ ബാസ്ക്കറ്റ് എടുത്തുള്ളതുകൊണ്ട് അതിൽ കൊള്ളാവുന്ന എടുത്താൽ മതി. അരി
തോന്നാടി.
തോയിനൻ അരി, അതായത് വേറെ വേറെ അരി എന്ന്. വാ, എടുത്തോണ്ട് വാ, തള്ളിക്കൊണ്ട് വാ. എന്നാ ഏവമോടെ പൗഡർ എന്നാ വെക്ക അവിടെ. മതി വെക്ക്.
അടിക്ക.
പൗഡർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് തമ്മ ഓഫർ വാങ്ങി തമ്മ എനിക്ക്.
ഇതെല്ലാം ഓഫറാ, ഇതെല്ലാം വാങ്ങിക്കാനാ ഏവ പറയുന്നത്.
ഓഫറാ.
ആര് പറഞ്ഞു?
തമ്മ വാങ്ങി ഓഫർ തമ്മ.
ആ ആ, ഇത് കൊള്ളാമല്ലോ, എല്ലാം ഓഫറാ.
ഇതെല്ലാം ഓഫറാന്ന് പറയുന്നത്, എല്ലാം വാങ്ങിച്ചോ.
ബാ ബാ.
ഓക്കെ,
തമ്മ വാങ്ങിക്കേ.
പതിര് പഞ്ച.
പൗഡർ വാങ്ങിച്ചു കേട്ടോ.
പുളിക്കൊക്കെ.
കുളിപ്പിക്കാനാ,
എന്തിനാ മോനെ പൗഡർ വാങ്ങിച്ചേ?
നേരത്തെ.
മേത്ത് തേക്കാനാ കേട്ടോ.
മേത്ത് തേക്കാനാടോ, കുളിപ്പിക്കാനെന്ന് അറിയാതെ പറഞ്ഞു പോയതാ. വീണ്ടും ഇവിടെ വന്ന ഏവക്കുട്ട സ്റ്റക്കായി. എന്തോ പൊന്നെ ഇത്?
അമ്മ സ്റ്റാർ കണ്ടിച്ചേ.
ക്യാൻഡീസ്, സ്റ്റാറിന്റെ ക്യാൻഡീസ്. സ്റ്റാർ അല്ല അത്, ലവ്.
ലവ്.
ആ, ഇവിടെ ഉള്ളവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് ഈ ക്യാൻഡീസ്.
മുകളിൽ കണ്ടിച്ചു.
അതെ, മുകളിൽ വരെ ക്യാൻഡീസ് ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞു പറയുന്നത്. ഈ കാണുന്നതെല്ലാം ക്യാൻഡീസാ കേട്ടോ. എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ആളുള്ളപ്പോ പിന്നെ ഞാൻ എന്ത് പറയാനാ. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് Shopping ഒക്കെ കഴിഞ്ഞിട്ട്.
അതെ.
ഏവക്കൂട്ടെന്താ ഉറങ്ങിയിട്ടില്ല,
ചോക്കല.
ഏവ ഉറങ്ങിയില്ലേ? ഏവക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത്.
ചോക്ലേറ്റ് ഉണ്ട്, അപ്പൊ അതും കൊണ്ടിരിക്കുവാണ്.
പിന്നെ നമ്മൾ ഷോപ്പ് ചെയ്യാൻ പെട്ടെന്ന് ഷോപ്പ് ചെയ്തത്.
അതെ
മെയിനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. എനിക്കാണെങ്കിൽ സിട്രിക് ആസിഡ് വാങ്ങിക്കണമായിരുന്നു ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ,
അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. ആ പരീക്ഷണങ്ങൾ ചെയ്ത് വെറുതെ ഇങ്ങനെ നോക്കും.
വിനോദ് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പരീക്ഷണങ്ങളായിട്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു എനിക്ക് സിട്രിക് ആസിഡ് വേണ്ടേ.
എന്താ പൊന്നാ?
അച്ഛ അമ്മ അടുക്കള പോകല കഴിക്കാൻ.
അച്ഛ അമ്മ അടുക്കളയിൽ പോയിട്ട് കഴിക്കാൻ വെച്ചേക്കോ. എന്താ അത്?
തമ ചോക്കല.
അങ്ങനെ നമ്മൾ Shopping ഒക്കെ കഴിഞ്ഞത് ആ വീട്ടിലോട്ട് പോവുകയാണെ. സമയം 9:30 ആകാൻ പോകുന്നു. ഇപ്പം വെട്ടം ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട് അവിടെ, കണ്ടില്ലേ? അപ്പൊ ഇവിടെ പകലിന്റെ ദൈർഘ്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതായത് രാത്രി 12 മണിയാകുമ്പോഴും ഇനി അങ്ങോട്ട് വെട്ടം തന്നെയായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ പോയാലും നമുക്ക് സമയം നോക്കി ഇത്തിരി താമസിച്ചതുകൊണ്ടാലും തിരികെ വരാൻ അങ്ങോട്ട് നമുക്ക് തോന്നത്തില്ല. കാരണം ഇരുട്ടാവുന്നില്ലല്ലോ. രാത്രിയുടെ ആ ഒരു ഫീലും നമുക്ക് അങ്ങോട്ട് കിട്ടത്തില്ല. ഇനിയിപ്പോ ഫീല് കിട്ടുന്നില്ലെങ്കിലും നമുക്ക് വേഗം വീട്ടിൽ പോകാം. കാരണം ഏവക്കൂട്ടൻ ഉറങ്ങുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്.
അമ്മച്ചോ ഹലോ ബൊമ്മ.
എന്തോ I love you പൊന്നാ.
അച്ഛ ഹലോ ബൊമ്മ.
അച്ഛ I love you ഉമ്മ.
I love you പൊന്നെ.
അങ്ങ് സ്നേഹമാണ്, അങ്ങ് സ്നേഹത്തിന്റെ നിറകുടമാണ്.
ചോക്കല വേണ്ട. വേണ്ട തമ്മ ചോക്കല.
ചോക്ലേറ്റ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാരും ഒന്ന് കണ്ടോ?
അതെ
ചോക്കല താഴെ പോയി.
അയ്യോ, ചോക്ലേറ്റ് താഴെ പോയോ?
താഴെ പോയി.
ഷോ, ഇനി എന്ത് ചെയ്യും? വീട്ടിൽ ചെല്ലട്ടെ, എടുത്തു തരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ.
താക്കോല് താ, ഞാൻ പോയി തുറക്കാം.
ആ പൂട്ടിയേക്കോ.
പൂട്ടിയേക്കോ.
ഏവ എടുത്തില്ല.
ഇല്ല, എവ എടുത്തില്ല, ഞാനാണ്ട് ഇവിടെ ഇരിക്കുന്നു. ഇറങ്ങി വാ,
ആ ഇറങ്ങോട്ടാ.
വാ ഇറങ്ങി.
ഇറങ്ങ മൊത്തമായിട്ട്.
ഇറങ്ങാൻ പറ്റുന്നില്ല എന്റെ കുഞ്ഞ്. വാ, നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്.
അയ്യോ,
വിന്റർ
നല്ല തണുപ്പ്.
വിന്ററിലില്ലാത്ത തണുപ്പ്.
ഇപ്പൊ -2 ആണ് വെളിയിൽ. നല്ല തണുപ്പുണ്ട്.
ഇനി നാളെ പോയതാ.
ഇനി നാളെ പോകുമ്പോ ഇടാം. കുഞ്ഞെല്ലാം ഊരിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൽ പോയിട്ടൊന്ന് നല്ല കൃത്യനിഷ്ഠയോടുകൂടി എല്ലാം ചെയ്യും. നല്ല ഗുഡ് ഗേൾ ആണ് ഇവ.
എല്ലാം വാങ്ങിച്ചായിട്ട്.
എല്ലാം വാങ്ങിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം വെച്ചിട്ടുണ്ടോ? ഷൂ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഷൂ അവിടെ കൊണ്ട് വെക്ക്, അപ്പുറത്ത് കൊണ്ട് വെക്ക്.
എവിടെ?
അതെ, വെളിയിലെ തണുപ്പ് എത്രയാന്ന് നോക്കിയോ? -3 ആണ് ഇപ്പൊ. കണ്ടോ, കണ്ടു കഴിഞ്ഞാ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല.
അതെ, ഫീൽ ചെയ്യത്തില്ല. ഉച്ചക്കൊക്കെയാണ് നല്ല വെയിലുവാ, പക്ഷെ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തണുത്ത്.
അതെ.
എല്ലാം വാങ്ങിച്ചേ.
പൂടി.
ഉടുപ്പൂരി, ഷോപ്പിൽ പോയിട്ട് ഉടുപ്പൂരി കേട്ടോ.
ഓക്കെ, ഉടുപ്പൊക്കെ ഊരി എല്ലാം വാങ്ങിച്ചു.
അപ്പൊ വിന്റർ ആകുന്ന സമയത്ത് ഇവിടെ സ്നോ ഒക്കെ വീണ് കിടക്കുമ്പോൾ നമുക്കൊരു ഫീല് തോന്നും അല്ലേ?
അതെ, വിന്റർ ആണെന്നുള്ള തണുപ്പാണെന്നുള്ള.
ആ, പക്ഷെ
പക്ഷെ ഇപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തണുപ്പ് തോന്നത്തില്ല.
തണുപ്പ് തോന്നില്ല. വെളിയിൽ ഇറങ്ങുമ്പോ നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും.
നല്ല രീതിയിൽ.
ഉണ്ടോ? നമ്മുടെ റൂമിന്റെ അകത്താണെങ്കിൽ നമ്മൾ വാമാക്കി വെച്ചേക്ക് കുറച്ച് കൂടുതൽ 26 ആക്കിയിട്ടുണ്ട്.
26 ഉണ്ട്, വെളിയിൽ -3. അച്ഛനും മോളും ചോക്ലേറ്റ് കഴിക്കുന്നു. ഈന്തപ്പഴമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ഈന്തപ്പഴമാണ് ഇത്, നല്ല സോഫ്റ്റുമാണ് കണ്ടോ.
അതെ, നമ്മൾ അച്ചാറിടാനാ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതുണ്ടോ? അതെ, ഞങ്ങൾ ഈന്തപ്പഴം വാങ്ങിക്കുന്ന നാരങ്ങാച്ചാർ ഇടാനായിട്ടാണ്. ഈന്തപ്പഴം നാരങ്ങയുടെ അച്ചാറിന് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഈ കപ്സ അതും ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനോട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഇത്. അങ്ങനെ ഷോപ്പിൽ നിന്നൊക്കെ എത്തി നമ്മളിത് കുക്കിംഗ് തുടങ്ങാൻ പോവാണ്. ഡിന്നർ ചെറുതായിട്ട് ഇതാ ഇരുട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
അതെ, ഇരുട്ടാകാൻ തുടങ്ങി.
ഇനി അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മാറി മാറി വരും. അതായത് ഇരുട്ടാകാതെ ഇരിക്കും.
12 മണിക്കും.
പാതിരാത്രിയിൽ സൂര്യൻ കാണും. അതെ, അപ്പം നമ്മളിന്ന് സ്റ്റേക്ക് കുക്ക് ചെയ്യാനാണ് കരുതിയിരിക്കുന്നത്. സ്റ്റേക്കും പൊട്ടറ്റോയും. പൊട്ടറ്റോ ബോയിൽ ചെയ്യാം. സ്മാഷ് പൊട്ടറ്റോ ഒന്നുമല്ല, പൊട്ടറ്റോ ബോയിൽ ചെയ്യാം. ഏവയ്ക്ക് ഇഷ്ടം പൊട്ടറ്റോ ബോയിൽ ചെയ്തതാണ്.
അതെ,
പിന്നെ അതിൻ്റെ കൂടെ സ്റ്റേക്കും പിന്നെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾസും കഴിക്കാം. എന്നും ചോറും കറികളും തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി കഴിക്കാൻ കരുതി.
എന്തെങ്കിലും ഒന്ന്. അതെ
ചോറ് കഴിക്കുന്നതെന്നും പറഞ്ഞ് ശാരി പറയുന്നുണ്ട് എന്നും ചോറാണ്, എന്നും ചോറാണ്, എന്തെങ്കിലും മാറ്റി കഴിക്കണമെന്ന്.
അതെ
ഓക്കെ, സ്റ്റേക്കും പൊട്ടറ്റോയും കഴിക്കാം.
അതെ അതെ.
അപ്പൊ ഞാനാ കുക്ക് ചെയ്യാൻ പോകുന്നത്. ശാരി ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെ
വിനോദിന് പനിയൊക്കെ ആയിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ തന്നെയായിരുന്നു പരിപാടികളെല്ലാം.
അതെ.
അപ്പം ഇന്ന് വിനോദ് കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുകയാണ്.
അപ്പൊ ഞാൻ ആദ്യം തന്നെ പൊട്ടറ്റോ എല്ലാം ഒന്ന് ബോയിൽ ചെയ്തെടുക്കട്ടെ. എന്നാ നോക്ക്. പക്ഷെ ബോയിൽ ചെയ്യുന്നതിന് മുന്നേ കഴുകണമല്ലോ.
അതെ,
ആദ്യം ഞാൻ കഴുകി വൃത്തിയാക്കട്ടെ.
ഏവക്കുട്ടൻ ഇവിടെ നിപ്പുണ്ട്, ഉറങ്ങിയിട്ടില്ല. ഷോപ്പിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്താ പറയുന്നത്,
ഇന്ന് ഉറങ്ങാൻ തോന്നിയില്ല ഇപ്പോഴേന്ന്. സാധാരണ 8 മണിയാകുമ്പോ ഉറങ്ങുന്ന ഏവയാ, ഇന്ന് എന്താണെന്നറിയില്ല.
ഇന്നാണെന്നുണ്ടെങ്കിൽ എണ്ണയെല്ലാം തേപ്പിച്ച്, ഈ സാറ്റർഡേ സൺഡേ ഒക്കെയാണ് നല്ലോണം എണ്ണ തേച്ചിട്ട് കുളിക്കുന്ന കുഞ്ഞ്.
ഇന്ന് ഫുൾ ആക്റ്റീവ് ആണ്.
അപ്പം മുടിയെല്ലാം ഇങ്ങനെ നമ്മുടെ നാട്ടിലെ മുടി പോലെ കിടക്കുന്നത്.
ഇതില് വേവിക്കാല്ലേ?
ഇവിടെ ആരും ഇങ്ങനെ എണ്ണ തേച്ച് ഇങ്ങനൊന്നും വരുന്നില്ല, നമ്മുടെ നാട്ടിലെ കുട്ടികളെ പോലെ ഇങ്ങനെ
അതെ അതെ. ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് വീട്ടിലൊക്കെ എണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് നിന്നിട്ട് ഇതിലേക്കൂടെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഒലിച്ചു വരുമായിരുന്നു.
ഒലിച്ചിറങ്ങും.
എന്റെ ദൈവമേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നനഞ്ഞ മുടിയൊക്കെ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് കെട്ടി വെച്ചോണ്ട് വൈകുന്നേരം വരുമ്പോ വാട എടുക്കുമായിരുന്നു മുടിക്കകത്തുനിന്ന്.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ ഇങ്ങനെ എണ്ണയെല്ലാം ഇങ്ങനെ നമ്മൾ വിയർക്കുമ്പോ എണ്ണ ആ വിയർപ്പും കൂടെ ഒലിച്ചിങ്ങനെ വരും.
ഏവക്കുട്ടൻ്റെ ഡേ കെയറിലെ കുട്ടികളൊക്കെ ഇല്ലേ, എല്ലാവരുടെയും പിരികവും ഇങ്ങനെ കൺപീലി എല്ലാം വെളുത്ത് വെളുത്ത്, പിന്നെ മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് പൂട പോലെ ഉള്ളൂ എല്ലാവർക്കും.
ആക്ച്വലി സൗന്ദര്യം നമ്മുടെ നാട്ടുകാർക്കാണെന്ന് തോന്നുന്നു.
അതെ,
നല്ല നമുക്കാണെങ്കിൽ നമുക്ക് കളർ അത്ര ഇല്ലെങ്കിലും നല്ല സൗന്ദര്യമുള്ള ഫേസ് ആണ്.
കാണാൻ ഭംഗിയാണ്. പക്ഷെ
കാരണം ഇവർക്ക് ആ കളർ മാത്രമേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ട് റിയൽ ആയിട്ട് ഇവർക്ക് അത്ര ഭംഗിയുണ്ടെന്ന്
ഇല്ല, അല്ലെങ്കിലും യൂറോപ്യൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഫിനിഷുകാർക്ക് സൗന്ദര്യം ഇല്ല.
ആണോ?
ആ, പിന്നെ നല്ല മനുഷ്യരാണ് എല്ലാവരും,
കുളിക്കാൻ.
ആ
ഭംഗിയിലല്ലല്ലോ കാര്യം. കുറെ ആൾക്കാർ ഇൻട്രോവേർട്ടാണ്.
അതെ, ഇൻട്രോവേർട്ട് എല്ലാ നാട്ടിലും ഉണ്ട്.
അതെ,
പൊട്ടറ്റോ നോക്കി എത്ര മതിയെന്ന് നോക്കി.
ഏവക്കുട്ടനൊരു ഒന്നോ രണ്ടോ എണ്ണം കഴിക്കും, ഞാനൊരു 2-3 എണ്ണം കഴിക്കും. പിന്നെ സ്റ്റേക്ക്.
ഓക്കെ,
നമ്മളങ്ങനെ ഡയറ്റൊന്നും കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ലല്ലേ.
നമ്മളാവശ്യത്തിന് കഴിക്കും നമ്മൾ.
ഇഷ്ടമുള്ളത് കഴിക്കുക. വ്യായാമം പ്രത്യേകിച്ച് അങ്ങനൊന്നും ചെയ്യാറില്ല. നടക്കാൻ പോകും സമ്മറിൽ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല.
അതെ.
അത് ചില ദിവസങ്ങളിൽ പോവാറുമില്ല. ഇന്നൊന്നും പോയില്ല. എന്താ പറഞ്ഞ? I love you. Okay, പതിയെ പറയുന്നതിനാ മുറുക്കെ പറഞ്ഞു, എല്ലാവരും കേൾക്കട്ടെ, നല്ല കാര്യമല്ലേ പറഞ്ഞ്
അച്ഛനെ തിന്നണേ, അമ്മനെ മുത്തണേ, കൊഞ്ഞുകൂടിയാണേ, അമ്മനെ മുത്തണേ, മനമനനെ കാത്തു.
കേട്ടോ. ഓക്കെ,
ഒരു കാർട്ടൂന്റെ ഒരു പാട്ടും കേട്ടിട്ടുണ്ട്, എപ്പോഴും ഇത് തന്നെ
അതെ, ഒന്ന് കേട്ടുപോയി. അത് കേട്ട പിന്നെ ഇത് തന്നെ വിനോദ് വെച്ചു കൊടുത്തയാ കാത്തൂരെ പാട്ട്.
എപ്പോഴും പാടിക്കൊണ്ടിരിക്കുക. അതെ,
ഞാനങ്ങനെ കാർട്ടൂൺസും കാര്യങ്ങളും ഒന്നും കുഞ്ഞിന് വെച്ച് കൊടുക്കാറില്ല. ചില സമയങ്ങളിൽ വിനോദിനെ ഏൽപ്പിക്കുന്ന സമയത്ത് വിനോദ് കാർട്ടൂൺ വെച്ച് കൊടുക്കും. അങ്ങനെ അതെ,
നമ്മളെല്ലാ സമയമൊന്നും കാണിക്കില്ല, ചില സമയങ്ങൾ മാത്രം. അവർക്കും വേണ്ടേ രസമൊക്കെ.
അങ്ങനെ കുഞ്ഞ് പഠിച്ചെടുത്തതാണ്. നേരത്തെ കോക്കോമലം കാണുമായിരുന്നു കേട്ടോ. ഫുൾ ടൈം അതിന് അഡിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം അതിന് അഡിക്റ്റ് ആയിരുന്നു. പിന്നെ ഒരു ദിവസം അവള് തന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ട് പിന്നെ കാണത്തേ ഇല്ല.
അതെ,
റിമോട്ടൊക്കെ എടുത്തോണ്ട് ഹൈഡ് ചെയ്ത് വെക്കുമായിരുന്നു, നമുക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങ് നിന്നു പോയതാണ്.
ഭയങ്കര ഡേഞ്ചറാണ് ഈ കൊക്കോമെലനൊക്കെ കാണിക്കുന്ന കുട്ടികൾ.
അതെ, എന്തായാലും
നാനാ നിങ്ങിര കാത്തു എന്നോ ഇഷ്ടക്കൂടു നാത്താ നാത്താനിഷ്ട.
അതെ. പിന്നെ നാത്താൻ നാത്താനല്ല, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം. ഓക്കെ,
ഇപ്പൊ ഈ ആഹാരമൊക്കെ കൊടുക്കുന്ന നേരത്തൊക്കെ പിള്ളേർക്ക് കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കഴിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കും, പിന്നെ അവർക്കൊരു ശീലമായി മാറും.
അഡിക്റ്റ് ആയി പോവും. അങ്ങനെ അതങ്ങ് ശീലമായി പോവും.
അതെ, അത് നമ്മൾ
അങ്ങനെ അങ്ങ്.
നാനാ നിങ്ങിര കാത്തു
ശീലിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം മാക്സിമം.
അതെ,
എന്നോടിഷ്ടക്കൂട നാത്താ നാത്താനിഷ്ട.
മതി, ഈ അടക്കാത്തതിന്റെ പാട്ട് മതി.
മതി മതി മതി, ഇയാളുടെ പാട്ടൊക്കെ മതി. ഇപ്പോ ഇയാളോട് ഇനിയും പാടണമെങ്കിൽ ഞങ്ങൾ പറയാം കേട്ടോ.
Okay okay, thank you, thank you so much.
Thank you.
താങ്കളുടെ സേവനത്തിന് നന്ദി. ഇത് തന്നെ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ വീഡിയോസ് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാട്ടൊന്നും
എന്തോ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്. ഏവക്കുട്ടനാണെങ്കിൽ ഇപ്പൊ ഫുൾ ടൈം പാട്ട് പാടലും ബഹളവും.
അതെ,
ഇപ്പൊ തന്നെ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് അവൾ എന്തോരോ പാട്ടാ.
ഫുൾ ടൈം ഏവയുടെ കാര്യങ്ങളായിരിക്കും അതിൻ്റെ അകത്ത്, അതുകൊണ്ടാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കൂടുതലും.
അപ്പൊ പൊട്ടറ്റോ ഞാൻ ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോയിൽ ചെയ്യാൻ വെക്കാം,
അപ്പം എന്താ പൊട്ടറ്റോ ആണെന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം.
വേവിക്കാം, പുഴുങ്ങാം.
ഇനിയിപ്പോൾ സ്റ്റേക്ക് മാരിനേഷൻ ചെയ്യാം അല്ലേ. നമ്മൾ മാരിനേഷൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് കുരുമുളകാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാ, വീട്ടിലെ തന്നെ.
ഞങ്ങൾ ഏകദേശം 2 കിലോ അടുത്ത് കൊണ്ടുവന്നായിരുന്നു. ഇപ്രാവശ്യം നാട്ടിൽ പോകണമെങ്കിൽ കുറച്ച് കൊണ്ടുവരണം. ഞങ്ങൾ ഓണത്തിന് പോകണമെന്നാണ് കരുതുന്നത് അല്ലേ? ശരി, ഓണത്തിന് പറ്റുവാണെങ്കിൽ നാട്ടിൽ പോകണം.
അതെ, ഓണത്തിന് പോകുമ്പോഴാണല്ലോ ഒരു വൈബ് കിട്ടുന്നത് നമുക്ക് ശരിക്കും.
ഓണം വൈബ് കിട്ടുന്നത് ഞങ്ങൾക്ക് ഓണം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വീട്ടുകാരുമായിട്ട് ആഘോഷിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓണം. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും. അപ്പോൾ
ശ്രമിക്കും.
കാരണം ഇൻ കേസ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ശ്രമിക്കാം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പം നമ്മളെന്തായാലും നല്ല കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏവക്കുട്ടൻ ഇവിടെ എല്ലാം നോക്കി നിൽക്കുവാണ്.
അതെ, കണ്ടു പഠിച്ചോ.
എന്തോ പൊന്നാ ഇടുന്നേ?
Mistake.
Steak.
Steak, steak.
okay,
ഇതിന്റെ മേളിൽ എന്തുവാ വെച്ചേക്കുന്നത്? പെപ്പർ.
Pepper.
Pepper.
Pepper. കുഞ്ഞിനെല്ലാം അറിയാം.
അതെ, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെച്ചായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം വെച്ചു. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം ഫ്രിഡ്ജിൽ നിന്ന്. അല്ലെങ്കിൽ ആ എന്താണ് മീറ്റ് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആകത്തില്ല കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ സോൾട്ട് ഇടുന്നുണ്ട്.
ഏവക്കുട്ടാ ഉറക്കം വരുന്നുണ്ടോടാ? ഇല്ല? ഓക്കെ, ഇവിടെ ഇരിക്കും. വായിന്ന് കൈ എടുക്ക് പൊന്നെ. Good girl. ഇയാളത് ഓണാക്കിയായിരുന്നോ? ഇതുവരെയും കണ്ടോ?
സോ കണ്ടോ, ഞാനത് വെച്ചിട്ട് ഇതുവരെ ഓണാക്കിയില്ല. ഞാൻ മറന്നു.
വിനോദ് എപ്പോഴും ഇങ്ങനെയാ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് എന്താ തിളക്കാത്ത തിളക്കാത്തേന്ന്. പക്ഷെ ഞാൻ ആട്ടം മറന്നുപോയത് ഓണാക്കാനായിട്ട്. ഇത് എപ്പോഴും പറ്റുന്ന അബദ്ധം തന്നെ.
നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു എല്ലാം ഇട്ടുകൊണ്ടിരുന്നത്.
അതെ, നിങ്ങൾ പോയി നോക്കിയാൽ മതി നമ്മുടെ ആദ്യത്തെ വീഡിയോസ് എല്ലാം.
വിനോദിന്
അതെല്ലാം കുക്കിംഗ് വീഡിയോ ആയിരിക്കും.
അതെ, നമ്മൾ സംസാരിക്കത്തില്ലായിരുന്നു.
ഞങ്ങൾ അടിപൊളിയായിട്ട് സംസാരിക്കത്തില്ലായിരുന്നു. ഞങ്ങൾ ASMR video ചെയ്യാനൊക്കെ ആദ്യം കരുതിയായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
അതെ,
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു അന്നത്തെ സമയത്തെ കുക്കിംഗ് ഒക്കെ. അന്ന് ഏമോളില്ലായിരുന്നു.
ഞാൻ ഇന്നെടുത്ത് വെച്ച് അതൊക്കെ കാണുമായിരുന്നു ആ വീഡിയോസൊക്കെ. അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു.
അതെ.
അപ്പം ഇന്ന് ഞാൻ കുറേ നേരം ഇരുന്ന് ആ വീഡിയോസൊക്കെ കണ്ടു. ഇപ്പം ക്യാപ്സിക്കം വിനോദ് അരിയുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നു. നല്ല ദിവസമായിരുന്നേ. ഇങ്ങനെ നമ്മൾ ഫുൾ ടൈം കാട്ടിലും മേട്ടിലും ഒക്കെ കറങ്ങി നടക്കുമായിരുന്നു. എന്നിട്ട് വീണതൊക്കെ ഓർക്കുന്നുണ്ടോ? ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് മറിഞ്ഞു വീണ്.
ഒരു പ്രാവശ്യം തെന്നി വീണു കാട്ടിൽ പോയിട്ട്. എന്നിട്ട് കൈക്കൊക്കെ എന്തൊക്കെയാ പറ്റി, ഞങ്ങൾ പേടിച്ചു പോയി ആ പാടെ.
അതെ,
ഞങ്ങൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എല്ലാം ചെക്കൊക്കെ ചെയ്തു.
സ്കാനൊക്കെ ചെയ്ത് നോക്കി, നീയക്കൂട്ടിന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയപ്പോഴും സമാധാനമായത്.
അതെ.
ഫുൾ ടൈം കറക്കമായിരുന്നു ഞങ്ങള് ആ സമയത്ത്. നല്ല ഫ്രഷ് ബ്രോക്കളിയാ.
പണ്ടൊക്കെ കോളിഫ്ലവർ ഒക്കെ കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം നമ്മൾ കുഞ്ഞൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഷോപ്പിലൊക്കെ കോളിഫ്ലവർ ഇരിക്കുമ്പോൾ വീട്ടിലൊന്നും ആരും അങ്ങനെ വാങ്ങിക്കത്തൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് എന്തുവാണെന്ന് അറിയാനായിട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു ഇത്ര വൃത്തികെട്ട സാധനമാണെന്ന്. എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല ഈ കോളിഫ്ലവർ കഴിക്കുന്നത്.
പക്ഷേ എനിക്കിഷ്ടമാണ് കോളിഫ്ലവറും ബ്രോക്കളിയൊക്കെ.
പിന്നെ കോളിഫ്ലവർ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ നല്ലതാണ്.
ഞാൻ
അവർ നല്ല അടിപൊളിയായിട്ട് കുക്കൊക്കെ ചെയ്യും.
ആ അതെ അതെ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഒരു വട്ടം നമ്മൾ കഴിച്ചു ഓർക്കുന്നുണ്ടോ? മറ്റേ മധ്യപ്രദേശിൽ വെച്ച് ഒരുമാതിരി കയ്പുള്ളൊരു സൈസ് പയറുണ്ടല്ലോ, ഈ സാമ്പാറിലൊക്കെ ഇടുന്നത്, ആ പയറിൻ്റെ ഒരു കറി, പിന്നെ ചപ്പാത്തി.
അതെ. അതെ, സാമ്പാർ പയറിന്റെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതെ, എന്നാ ടേസ്റ്റായിരുന്നു. വിനോദ് എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ പറയുവേ.
അവർക്ക് നല്ലോണം കുക്ക് ചെയ്യാൻ അറിയാം ഈ നോർത്ത് ഇന്ത്യക്കാർക്ക്. പക്ഷെ ഭയങ്കര ഓയിലി ആണെന്നേ ഉള്ളൂ ഫുഡെല്ലാം.
അതെ, എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. മുട്ടായി തിന്നോ?
Nino.
നല്ലയാണോ?
It's
അത് കൊള്ളാലോ, ഞാൻ തന്നതല്ലേ.
അച്ഛ തന്നെ.
ഇപ്പൊ അങ്ങനായോ?
അച്ഛനാ കൊടുത്തത്, പിന്നെ അല്ലാതെ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നതല്ലേ.
ആ, എന്ത് കൊടുത്താലും അച്ഛ കൊടുത്താ അച്ഛ കൊണ്ടുവന്നേ അച്ഛ വാങ്ങിച്ച.
അച്ഛ ഷോപ്പ് അഞ്ച്.
ആദ്യത്തെ പൈസ കൊടുത്തു വിട്ടെ,
അച്ഛനാണ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നത്.
അല്ല.
അമ്മച്ചി പൈസ കൊടുത്തു വിട്ടെ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അച്ഛ അഞ്ച്.
അച്ഛൻ വാങ്ങിച്ചതല്ലേ.
ഓക്കെ ആയിക്കോട്ടെ. ഇനി ഞാനൊരു സാധനം വാങ്ങിച്ചു തരത്തില്ലേ അവയ്ക്ക്?
ഇല്ല.
ആ വേണ്ട, ക്യാപ്സിക്കം എടുത്തോണ്ട് പോന്ന് ഒരു കുഞ്ഞിക്കൈ വന്ന്
നമ്മൾ നട്ട് വളർത്തുന്നതാണ് റോസ്മേരി. ആക്ച്വലി ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അമ്മയും മോളും എപ്പോഴും വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം ഡ്രൈ ആയിട്ട് നിൽക്കും. അതാ ഞങ്ങൾ സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ നട്ട് വളർത്തിയേക്കുന്നത്, നട്ട് വളർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിച്ച് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് വെച്ച് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു. അത് ചെറുതായിരുന്നു, അതിനുശേഷം ദേ പിടിച്ചതാണ് ഇത് കണ്ടോ, വളർന്നിട്ടുണ്ട്.
അതെ, ശരിക്കും നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് വില നല്ല വിലയാണ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 3 യൂറോ 4 യൂറോ ഒക്കെയാണ്.
4 യൂറോയൊക്കെയാണ്.
ഇത് നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, വാടാതെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും.
അപ്പം അതെ
ഇപ്പൊ വാങ്ങിയിട്ട് 3-4 മാസമായി തോന്നുന്നു.
മാസമായി.
അപ്പം നമുക്ക് സ്റ്റേക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാൻ സാധാ ഓയിൽ ശകലം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റേക്ക് ഇടാം. ചൂടായി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അങ്ങ് ഇടാം. എന്താ
അതെ
വലുതാണ് കുറച്ച്.
കിടക്കും അതില് കിടത്തി
പിന്നെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കുമ്പോഴത്തേക്ക്
അതിന്ന് വീണ്ടും കിളിർത്തിങ്ങനെ വരും.
വീണ്ടും കിളിക്കും.
രാത്രി ആയപ്പോഴത്തേക്ക് പുറത്ത് തണുപ്പ് കൂടുന്നുണ്ടോ, -5 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തിരിച്ചിടാൻ പോവാണോ?
ആ 2 മിനിറ്റായി, നമ്മൾ തിരിച്ചിടാൻ പോവാ കേട്ടോ.
അപ്പം ദേ എടുക്കാൻ പോവാണേ. ഇനി എടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അതെ
അപ്പൊ 2 മിനിറ്റ് ഇത് നമ്മൾ രണ്ട് സൈഡും കുക്ക് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഇനി ഇത് എടുത്ത് മാറ്റി വെക്കാം റെസ്റ്റ് ചെയ്യാനായിട്ട്.
അതെ.
ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് കുറയ്ക്കുക കേട്ടോ. നമുക്ക് ബ്രോക്കോളി ഇട്ട് കൊടുക്കാം.
കുറച്ച് നേരം അടച്ചു വെക്കും.
അപ്പൊ അതേ ബ്രോക്കോളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. കുറച്ചുകൂടെ ഒന്നാവട്ടെ.
ആ തണ്ടിനുണ്ടല്ലോ, ഈ തണ്ടാണ് കുറച്ച് ഹാർഡായിട്ട് കിടക്കുന്നത്.
അതെ.
അത് കടിച്ച് കടിച്ച് തിന്നാ, എന്നാലും കുറച്ച് സോഫ്റ്റ് ആണ്, നല്ലതാണ്.
അപ്പൊ ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, ഞാനാണെന്നുണ്ടെങ്കിൽ അവളെ ഉറക്കാൻ പോവാ.
ഉനക്ക് വരാം.
ആ ഉറക്കം വരുവാ കേട്ടോ.
ഉറക്കം വരുവാണോ?
അപ്പൊ കുഞ്ഞിനെ ഉറക്കാൻ പോവാണ് ഞാൻ.
ഓക്കെ, ഞാൻ കുക്ക് ചെയ്ത് വെച്ചേക്കാം.
കൊന്നായി.
Good night. അപ്പൊ ഏവക്കൂട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റേക്ക് റെഡിയാക്കി എടുക്കാം.
സ്റ്റേക്ക്. അതെ,
വെജിറ്റബിൾസ് ഒക്കെ റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്.
സ്റ്റേക്കിന് നമ്മളത് ബട്ടർ
ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറും ഗാർലിക്കും റോസ്മേരി ഇതൊക്കെയാണ് ആ ഫ്ലേവർ.
ഫ്ലേവർ കിട്ടുന്നു.
പാത്രം ചൂടായില്ല. ഓക്കെ, ബട്ടർ മെൽറ്റ് ആവട്ടെ. ബട്ടർ ചൂടായിട്ടുണ്ട്.
ഇനി നമ്മൾ ചതച്ച ഗാർലിക് ഇട്ട് കൊടുക്കുന്നു.
ഗാർലിക്, റോസ്മേരി,
പിന്നെ ആ റോസ്മേരി, ഇതിൻ്റെ ആ ഫ്ലേവർ അങ്ങോട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ്.
നല്ല മണമാണ് ഇവിടെ.
ഗാർലിക്കിൻ്റെ ആ ബട്ടറിൻ്റെയും റോസ്മേരിയുടെ കൂടെ മണം സൂപ്പറാണ്.
സ്റ്റേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ അതിങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുക്കണം അതിൻ്റെ മുകളിലോട്ടിനി. ഇതുപോലെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്.
തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കണ്ടോ. എനിക്ക് മീഡിയം റെയറാണ് ഇഷ്ടം, വെൽ ഡൺ എനിക്കിഷ്ടമല്ല. മീഡിയം ഓക്കെ.
എനിക്ക് മീഡിയം ഇഷ്ടം, മീഡിയം റയറല്ല. വെള്ളമാകുമ്പം
ഓ ഭയങ്കര ഒരുമാതിരി.
ഒരു ചൂയി ആയിരിക്കും കുറച്ച്.
ഓ വാവ്, ഇതാ ഇങ്ങോട്ട് നോക്കിയേ,
എൻ്റെ മോനെ പൊളി.
പൊളിയാണ്. നല്ല മണം വരുന്നുണ്ട്
നോക്ക്.
കണ്ടോ. ഈ ബട്ടർ ഇങ്ങനെ കോരി ഇതിന്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ആ ഫ്ലേവറൊക്കെ അതിനുള്ളിലേക്ക് ഇറങ്ങണം നന്നായിട്ട്. എനിക്ക് ഈ സ്റ്റേക്ക് മുറിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി നമുക്ക് ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അതെ, കഴിക്കാം.
എന്നിട്ട് നമുക്ക് കഴിക്കാം. ഈ ഗാർലിക്കിന് ഇവിടെ ഇടിയായിരിക്കും.
ഭയങ്കര ടേസ്റ്റാണ് ഗാർലിക്.
ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ സോസ് നമ്മൾ റെഡി ടു ഈറ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി.
അതെ, ഒരു 2 മിനിറ്റ് പോലും വേണ്ട. അതിനേക്കാളും ബോയിൽ ചെയ്യണ്ടെന്നാണ് എഴുതിയേക്കുന്നത്.
അതെ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി, 2 മിനിറ്റ്സ്.
ഇവിടെ ജസ്റ്റ് ചൂടാക്കിയിട്ട് നമുക്ക് പൊട്ടറ്റോ സ്റ്റേക്കായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, അപ്പം നമ്മൾ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ്സ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കും.
ചൂടാക്കിയാൽ മാത്രം മതി, ജസ്റ്റ് ഒന്ന്.
അപ്പം നമ്മൾ സ്റ്റേക്ക് മുറിക്കാൻ പോവാണ്.
അതെ, ഇത് നോക്ക്.
മുറിക്കാം. വാവ്,
വാവ്, ഈ വെള്ളമാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് ഈ ബട്ടറും.
അതെ, എനിക്ക് സോസൊന്നും വേണ്ട, ഇതിലെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ വെള്ളം കളയാതെ ആ സൈഡിലോട്ട് വെച്ചേര്. ഇനി നമുക്ക് മുറിക്കാം.
മുറിക്കാം. അപ്പം നമ്മളത് ചടങ്ങിലേക്ക് കടക്കുകയാണ്.
കിടക്കാം. കണ്ടിട്ട് വെൽ ഡൺ ആയിട്ടുണ്ടെന്നാ തോന്നുന്നേ.
അത്ര വെൽഡൺ ആയില്ല, എന്നാലും
ഓക്കേ, നൈസ്. വാവ് വാവ്, അടിപൊളി.
കണ്ടിട്ട് സൂപ്പറാണോ? അതായത് കണ്ടില്ലേ, മീഡിയം ആണ് ഇത്. ആ റെഡ് കളർ കണ്ടോ അതിൻ്റെ അകത്തേക്ക്? എന്ത് ജ്യൂസ് ചെയ്യുന്ന ഇത്
വാവ്,
കണ്ടോ? വാവ്.
വെള്ളം വരുന്നു അതില്. ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്.
അതെ,
ഇനി നമുക്ക് അറ്റാക്ക്.
നിങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അതിന് പിന്നെ എൻ്റെ ഒരു ഷോ കാണിച്ചേക്കാം. ഇങ്ങനെ എൻ്റെ അല്ല,
അതെ, വിനോദിന്റെ ഷോയാണ്.
വെറുതെ
ഓക്കെ, ഇനി ഇത് നമ്മൾ തിരിച്ചെടുത്ത് ഇതാ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
നമുക്ക് ഇഷ്ടമാണത് ആ ജ്യൂസ്.
എൻ്റെ ഫേവറേറ്റ് ഡിന്നറാണ്. പക്ഷെ വിനോദിന്റെ ഫേവറേറ്റ് ഡിന്നർ ഇതല്ല. വിനോദിന് നല്ല ചോറും കറികളും.
അതെ, ഇതിന് പകരം ബീഫ് കറി ആയിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ
നമുക്ക് എപ്പോഴും ചോറും കറിയും തന്നെ വേണം.
അതെ
ഇൻ കേസ് ഒന്നും ഇല്ലെങ്കിൽ പരിപ്പ് കറി കൂട്ടിയാലും നമ്മൾ കഴിക്കും.
അതെ, പരിപ്പ് ഉച്ചക്ക് പരിപ്പ് കറിയും ചോറുമായിരുന്നു. വിനോദ് നിറച്ച് കഴിച്ചിട്ടുണ്ട്.
അതെ,
പരിപ്പ് കറി തീർന്നിട്ടുണ്ട്.
നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം, വിളമ്പിക്കോ.
അതെ, ഒരു മൂന്ന് മൂന്നെണ്ണം വീതം വെക്കാം തുടക്കത്തിൽ.
ഓക്കെ,
എന്താ?
അങ്ങനെ ദേ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.
സോസ് ഒഴിച്ചു.
അതെ,
ഇനിയാണ് പണി.
നമുക്ക് കഴിച്ചാലോ ശരി?
അതെ, ഇനി ഒട്ടും വൈകിക്കണ്ട, നേരെ അറ്റാക്ക്.
അതെ. അതെ, നമ്മുടെ പൊട്ടറ്റോ, ബീഫ് സ്റ്റേക്ക്, പിന്നെ വെജിറ്റബിൾസ്, സോസ് എല്ലാം കൂടെ സെറ്റായിരിപ്പുണ്ട് കേട്ടോ.
അതെ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നല്ല രീതിയിൽ വെന്ത് കണ്ടോ,
പൊട്ടറ്റോ നല്ലോണം വെന്തോന്ന് നോക്കിക്കേ. ആ, അത്യാവശ്യം നല്ലോണം വെന്തു. അത് കണ്ടില്ലേ,
അടിപൊളിയായിട്ട് മുറിഞ്ഞു വരുന്നുണ്ട്.
അടിപൊളിയായിട്ട് മുറിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് കഴിക്കാം.
യെസ്,
സ്റ്റേക്ക് കണ്ടോ, സൂപ്പറാ. വാവ്.
ഇച്ചിരി സോസിൽ മുക്കിയിട്ട്.
ആ, നല്ല സോസിൽ മുക്കാതെ ആദ്യം കഴിച്ചു നോക്കാം.
ഓക്കെ
കുറച്ചും കൂടെ ഉപ്പ് വേണം.
ഓക്കെ,
ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. സോസ് ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല തോന്നുന്നു. കൊള്ളാം, അടിപൊളി.
സൂപ്പർ.
ഏവ ഉറങ്ങിപ്പോയി, ഇല്ലെങ്കിൽ ഏവയ്ക്ക് കൊടുക്കായിരുന്നു.
ഇല്ലെങ്കിൽ ഏവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏവയ്ക്ക് പൊട്ടറ്റോ പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമുക്ക് കഴിക്കാം.
അങ്ങനെ നമ്മൾ എമ്പുരാനും കണ്ട് നമ്മുടെ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച ശേഷം നമ്മുടെ അക്വേറിയത്തിലുള്ള മീൻകുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ്. അപ്പം നമ്മൾ ടൈമർ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് ഓഫായി കിടക്കുമായിരുന്നേ. ഇപ്പം നമ്മൾ ഇട്ട് നോക്കിയതാണ്. അപ്പം എല്ലാവരും ദേ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഏവക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഇനി ഞങ്ങളും പോയി ഉറങ്ങട്ടെ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ കുഞ്ഞു വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.